നമസ്കാരം. പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിക്കൊപ്പം ചായ കുടിക്കാൻ പോയാലും UDF പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും MM ഹസൻ. സബ്സിഡി സാധനങ്ങളില്ല, തൃശൂരിൽ സപ്ലൈകോ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. ഈ സെഞ്ചുറി സഞ്ജുവിന്റെ കരിയർ മാറ്റിമറിക്കും സുനിൽ ഗവാസ്കർ. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിക്കൊപ്പം ചായ കുടിക്കാൻ പോയാലും UDF പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് MM ഹസൻ. ഏത് ഭാഗ്യാന്വേഷികൾ പോയാലും പടിക്ക് പുറത്ത്. ഒന്നോ രണ്ടോ പേർ പോയതുകൊണ്ട് പാർട്ടിക്ക് ഒന്നും സംഭവിക്കില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെ പുറകെയും പോകുന്നവരാണ് പോയിട്ടുള്ളത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഹസൻ പ്രതികരിച്ചു. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ തൃശൂരിൽ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങിനെത്തിയ മേയറും MLAയും ഉദ്ഘാടനം നടത്താതെ മടങ്ങിപ്പോയി. ഉദ്ഘാടനത്തിന് തൃശൂർ MLAയും മേയർ MK വർഗീസും എത്തിയിരുന്നു. ചടങ്ങ് തുടങ്ങും മുമ്പ് വരി നിന്നവർക്ക് സാധനങ്ങൾ കൊടുത്തു തുടങ്ങാൻ മേയർ നിർദ്ദേശം നൽകി. സബ്സിഡി സാധനങ്ങൾ ആളുകൾ ചോദിച്ചതോടെയാണ് കാര്യം വ്യക്തമായത്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഓണച്ചന്തയിൽ നിന്ന് വാങ്ങാമെന്ന സർക്കാർ പ്രഖ്യാപനം വിശ്വസിച്ച് നിരവധി പേരാണ് ഇന്ന് തൃശൂരിലെ സപ്ലൈകോ ഓണച്ചന്തയിലെത്തിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സഞ്ജു സാംസന്റെ ഇന്നിംഗ്സിനെ പുകഴ്ത്തി മുൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. ഈ സെഞ്ചുറി താരത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സെഞ്ചുറി അവന്റെ കരിയർ മാറ്റിമറിക്കും. അദ്ദേഹത്തിന്റെ കഴിവ് നമുക്കെല്ലാം അറിയാം. എന്നാൽ ആ മികവിനൊത്ത പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാറില്ലെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് അദ്ദേഹം തനിക്ക് ലഭിച്ച അവസരം മുതലാക്കി. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി കൂടിയാണ്, ഗവാസ്കർ വ്യക്തമാക്കി. സഞ്ജുവിന്റെ ഷോട്ട് സെലക്ഷൻ ആയിരുന്നു ഇന്നിംഗ്സിന്റെ പ്രത്യേകതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.